ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി യമനിലെ ഹൂതി വിമത സംഘം. ആക്രമണത്തിൽ ഇസ്രയേലിലെ പാതൈ മോദിയിൻ റെയിൽവേ സ്റ്റേഷന്റെ ഏതാനും ഭാഗങ്ങൾക്ക് തീപിടിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മിസൈലുകൾ പതിച്ചത് ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിൽ ആയതിനാൽ ആളപായമുണ്ടായില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇസ്രയേലിന് നേരത്തെ ഇന്റലിജൻസ് വിവരം ലഭിച്ചിരുന്നു. അതിനെ തുടർന്ന് ജനങ്ങളെ സുരക്ഷിത മേഖലകളിലേക്ക് അധികൃതർ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അനുസരിച്ച് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആളുകളെയാണ് സർക്കാർ ഇത്തരത്തിൽ മാറ്റിപ്പാർപ്പിച്ചത്. മിസൈൽ പതിക്കുന്നതിന് മുന്നോടിയായി തലസ്ഥാന നഗരിയായ ടെൽ അവീവിലും മധ്യ ഇസ്രയേലിലും അപായ സൈറണുകൾ മുഴങ്ങിയതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സൈറൺ കേട്ടതിന് പിന്നാലെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒൻപത് പേർക്ക് നിസ്സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്ന് ഹൂതി വക്താവ് നസ്രുദ്ദീൻ അമേർ പ്രതികരിച്ചു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു പ്രതികരണം. ജൂലൈയിലും ടെൽ അവീവിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിലവിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നതിനായി ഹൂതികൾ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലിനെതിരെ ആക്രമണം നടക്കുന്നുണ്ട്. ഇസ്രയേലുമായി ബന്ധമുള്ള മുപ്പതിലധികം കപ്പലുകളെയാണ് ചെങ്കടലിൽ വച്ച് ഹൂതികൾ ആക്രമിച്ചത്. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന സംയുക്ത സേന രൂപീകരിച്ചിരുന്നു. എന്നാൽ ഹൂതികളെ പ്രതിരോധിക്കുന്നതിൽ സംയുക്ത സേന പരാജയപ്പെടുകയും ചെയ്തു. അതേസമയം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാത്തിടത്തോളം യുദ്ധാനന്തര gaza പദ്ധതിയിൽ പങ്കെടുക്കില്ല എന്ന് യു എ ഇ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നാൽപ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റിയാറ് പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും മന്ത്രാലയം വ്യക്തമാക്കി. വടക്കൻ ഗാസയിലെ വലിയൊരു മേഖലയിൽ നിന്ന് വീണ്ടും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ട ഇസ്രായേൽ സൈന്യം രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്തുനിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായെന്ന് പറഞ്ഞാണ് വീണ്ടും ആക്രമണത്തിന് ഇസ്രയേൽ തയ്യാറെടുക്കുന്നത്. വടക്കൻ gaza മുനമ്പിലെ അൽ മൻഷിയ, ഷെയ്ഖ് സായിദ്, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രദേശവാസികളോട് അവരുടെ വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. പലസ്തീൻ സായുധ വിഭാഗങ്ങൾ ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുകയാണെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ആരോപണം. നിലവിൽ ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകിയ പ്രദേശം അപകടകരമായ മേഖലയാണെന്ന് സൈനിക വക്താവ് അവിചയ് അദ്രയെ ആരോപിക്കുന്നുണ്ട്. അതേസമയം അവിടുത്തെ ആരോഗ്യ കേന്ദ്രങ്ങളെ ഒഴിപ്പിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ചയാണ് വടക്കൻ ഗാസയിൽ നിന്ന് രണ്ട് റോക്കറ്റുകൾ ഇസ്രയേലിന് നേരെ വിക്ഷേപിച്ചത് എന്ന് സൈന്യം പറയുന്നു. ഇതിൽ ഒന്ന് കടലിൽ വീണതായും മറ്റൊന്ന് തെക്കൻ ഇസ്രയേലിലെ അഷ്കലോണിൽ തകർത്തുവെന്നും ഇസ്രയേൽ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് ഒഴിപ്പിക്കൽ ഉത്തരവ് ഇറക്കിയത്. ഒക്ടോബർ ഏഴിന് ശേഷം ആരംഭിച്ച ആക്രമണത്തിന് ഇടയിലും ലക്ഷക്കണക്കിന് പേരെ വടക്കൻ ഗാസയിൽ നിന്ന് ഒഴിപ്പിച്ചിരുന്നു. മാസങ്ങൾ നീണ്ടുനിന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് പേർ ഇവിടെ നിന്ന് പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.